ഹായ് ഫ്രണ്ട്സ്, എൻ്റെ നാല് മൂന്ന് ഏഴ് സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കപ്പോൾ ഇന്ന് ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം കണ്ടിട്ട് വരാം. അപ്പോൾ ഇവിടെ Norwich തന്നെയുള്ള odeon തിയേറ്ററിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആദ്യം ഇന്ന് നല്ല മഴയായിരുന്നു, രാവിലെയൊക്കെ ഒരുമാതിരി ഗ്ലൂമി ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ചുറ്റുമുള്ളത്. നേരെ അവിടെ റെയിൻബോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. നമ്മൾ പോകുന്നത് നടന്നാണ് പോകുന്നത്. കാര്യം ഇവിടുന്ന് ഇപ്പം നല്ല വെതർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ക്ഷീണവും കാര്യങ്ങളും ഒന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ഇങ്ങനെ നടന്നു പോയി കണ്ടിട്ട് വരാം. ഇന്ന് നമ്മൾ ഹൃദയപൂർവ്വത്തിന് പോവും. നാളെ നമുക്ക് ഇതേ തിയേറ്ററിൽ ലോകയ്ക്ക് പോവാം. അപ്പോൾ ഇന്ന് രണ്ടിനും നമ്മൾ ടിക്കറ്റ് നോക്കിയപ്പം ഇന്ന് ലോകയ്ക്ക് ഇവിടെ ഷോ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ ഹൃദയപൂർവ്വം കണ്ടിട്ട് നമുക്ക് നാളെ ലോകയ്ക്ക് പോയി അതിൻ്റെ റിവ്യൂ നമുക്ക് പറയാം. ഇവിടെ ഉള്ളവർക്കിത് പുതിയ അറിവൊന്നും ആയിരിക്കത്തില്ല, പക്ഷെ എനിക്ക് എൻ്റെ വീഡിയോയിൽ കാണിക്കണമെന്നുണ്ടായിരുന്നു. നമ്മൾ സിഗ്നലും കാര്യങ്ങളും വരുന്ന സമയത്ത് നമുക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ബട്ടണിൽ പുഷ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സൈക്കിളിനും നമുക്കും വേണ്ടിയുള്ള ഇതുപോലെ ഗ്രീൻ ലൈറ്റിലാവും. അന്നേരം നമുക്ക് നേരെ നടന്നു പോകാൻ പറ്റും ക്രോസ് ചെയ്യുന്നതിന്. അപ്പോൾ അന്നേരമാണ് നമുക്ക് ക്രോസ് ചെയ്യാനുള്ള ആക്സസബിലിറ്റി കിട്ടുന്നത്. ഒരു മലയാളം മൂവി ഇവിടെ Norwich റിലീസ് ആകുമ്പോൾ തന്നെ ഒട്ടുമിക്ക മൂവീസ് ഒന്നും തന്നെ നമ്മൾ മിസ് ചെയ്യാതെ പോയി കണ്ടിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഒരു ലാലേട്ടൻ്റെ മൂവി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പം അത് മാത്രമല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ് എല്ലായിടത്തു നിന്നും വരുന്നത്. അപ്പോൾ ഇത് കണ്ട് ഇത് കാണാൻ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഷിഫ്റ്റും കാര്യങ്ങളും ക്ലാസ്സും ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നമുക്ക് ഇന്നിപ്പോൾ ഓഫാണ്, അപ്പോൾ ഒരവസരം കിട്ടിയത്. അപ്പോൾ നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയാണിപ്പോൾ ഇത്രയും ദൂരം നടക്കാനുണ്ടെങ്കിലും അതൊന്നും ഒരു പ്രശ്നമില്ല, നടന്ന് തന്നെ പോയി കാണാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലെത്തിയത്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മൾ odeon തിയേറ്ററിലോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ജൂയിഷ് സെമിത്തേരി ഉണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എങ്ങനെയാന്നുള്ളത്. അത്യാവശ്യം കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. പക്ഷേ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സെമിത്തേരികൾ ഒരു ഗാർഡൻ പോലെയാണ് നോക്കുന്നത്. ഈ ഒരു സെമിത്തേരി അല്ലാതെ ഇവിടെ ബാക്കിയുള്ള സെമിത്തേരീസൊക്കെ നമ്മൾ കാണുമ്പം പക്ക ഒരു ഗാർഡൻ എങ്ങനെയാണോ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത് അതുപോലെ പൂക്കളും ചെടികളും ഒക്കെ നട്ടുപിടിപ്പിച്ച് വളർത്തി അങ്ങ് ഒരു സംവിധാനമാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം Norwich സിറ്റി സെൻറ്റർ എത്തി. ഇനി ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ നമ്മുടെ തിയേറ്ററിലോട്ട്. സിറ്റി സെൻറ്റർ അത്യാവശ്യം ക്രൗഡഡ് ആയിട്ട് തന്നെ നിൽക്കുന്നു.
അത്യാവശ്യം ട്രാഫിക്കും വണ്ടികളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിലൊരു കാര്യം ഞാൻ പറയാൻ പറ്റൂ. എൻ്റെ കോഴ്സ് ഏകദേശം ഫിനിഷായി, എൻ്റെ ഡെസർട്ടേഷൻ കഴിഞ്ഞു, വൈവ കംപ്ലീറ്റ് ആയി, ഇനിയിപ്പോൾ റിസൾട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനിയിപ്പം അടുത്ത ഫുൾ ടൈം ജോലിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ നമ്മളോട് വേണം. നമ്മൾ അങ്ങനെ റിവർ സൈഡിലെത്തി. റിവർ സൈഡ് അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് നോർവിച്ചിലുള്ളത്. ഇവിടെ മറ്റേ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും നമുക്കിവിടെ അരയന്നങ്ങളെയും കാര്യങ്ങളെയൊക്കെ കാണുന്നുണ്ട്. ആ വൈറ്റ് കാണുന്ന അരയന്നം നമുക്ക് അങ്ങോട്ട് പോകാം. അതുകൂടാതെ ഈ കാണുന്നതാണ് Norwich റെയിൽ സ്റ്റേഷൻ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇവിടെ എപ്പോഴും നമുക്കിങ്ങനെ അരയന്നങ്ങളെ കാണാൻ കഴിയും. നല്ല ഭംഗിയാണ്. ചിലപ്പോൾ കൂട്ടത്തോടെ കുറേ കുറേ അരയന്നങ്ങളിങ്ങനെ വരും. ഇതിന് ഇവിടെ മനുഷ്യരെ പേടിയൊന്നുമില്ല, അടുത്തൊക്കെ വരികയൊക്കെ ചെയ്യും. എൻ്റെ ഈ ബൈക്കിൽ കാണുന്നതാണ് ഓഡിയോൺ. ഇതിനകത്ത് ഐമാക്സും ഉണ്ട്. അപ്പം നമുക്കിനിയും മൂവി കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ ഓഡിയോണിലോട്ട് കയറുവാണ്. നമുക്കിവിടെ കയറി ഒരു കോഫിയൊക്കെ മേടിച്ച് കുടിച്ചിട്ട് നമുക്ക് സ്ക്രീനിലേക്ക് പോവാം. അങ്ങനെ നമ്മളൊരു കോഫിയൊക്കെ മേടിച്ച് നേരെ നമ്മുടെ സ്ക്രീനിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ പടമെല്ലാം കഴിഞ്ഞ് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പടത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളി മൂവി, അടിപൊളി ഫീൽ ഗുഡ് മൂവി. ചിരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് നമ്മളെ എൻഗേജിങ് ആക്കി വെക്കുന്ന സൂപ്പർ മൂവി. അതിപ്പം ലാലേട്ടനാണേലും സംഗീതാണെങ്കിലും സിദ്ദിഖാണെങ്കിലും അതുപോലെ തന്നെ ലാലു അലക്സ് ആണെങ്കിലും എല്ലാവരും സ്ക്രീനിൽ അതേപോലെ പെർഫോം ചെയ്തിട്ടുണ്ട്. ചിരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു സെക്കൻഡ് പോലും നമുക്ക് ലാഗോ കാര്യങ്ങളോ വരുന്നില്ല. നല്ല സൂപ്പർ ഒരു മൂവി. അപ്പം കണ്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് മൂവി കണ്ട് തിരിച്ചിറങ്ങാൻ പറ്റും. അങ്ങനെ ഒരു മൂവി, നല്ല ഹാപ്പിയാണ്, സൂപ്പർ മൂവി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അങ്ങനെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പം സി യു, ബൈ.